ഹായ്, നമസ്കാരം കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വലിയ വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോയ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം നടത്തുന്ന കുറേ സംഘാംഗങ്ങളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് വളരെ പ്രാധാന്യം എന്ന് തോന്നിയ ഒരു കാര്യം, ഒന്നും രണ്ടും പേർക്കല്ല, 10 ലക്ഷത്തോളം പേർക്കാണ് വ്യാജ സർട്ടിഫിക്കറ്റൊക്കെ നിർമ്മിച്ചു കൊടുത്തതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്നും രണ്ടും പേർക്കല്ല, 10 ലക്ഷത്തിലധികം ആളുകൾക്ക് എത്ര വലിയ ഒരു എമൗണ്ടാണെന്ന് കണക്കൂട്ടി നോക്കേ. പത്തോ നൂറോ പേർക്കല്ല. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഡോക്ടർമാർ ചിലപ്പോൾ വ്യാജന്മാരായേക്കാം. ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർ ചിലപ്പോൾ വ്യാജന്മാരായേക്കാം. പോലീസിലും ഇതേ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി നേടിയവരുണ്ടാകാം. വിദേശത്തേക്ക് പോയി ജോലി നേടിയവരുണ്ടാകാം. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് ഏതൊക്കെ മേഖലകളിൽ സർട്ടിഫിക്കറ്റ് വെച്ച് ജോലി ആവശ്യമുള്ള ഏതൊക്കെ മേഖലകളുണ്ടോ അവിടെയെല്ലാം ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലിക്ക് കയറിയവരുണ്ടാകും. ചിലപ്പോൾ ITIയുടെ പടി പോലും കാണാത്തവൻ സിവിൽ എഞ്ചിനീയറായിട്ടും ഒക്കെ ചിലപ്പോൾ ഇരിക്കുന്നുണ്ടായിരിക്കാം. എഞ്ചിനീയറിംഗ് മേഖലകളിലൊക്കെ ഒരുപാട് ആളുകൾ ജോലി നേടാനായിട്ട് ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയകളെ അവർ സമീപിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് അവർക്ക് ആവശ്യമുള്ള മാർക്ക് ലിസ്റ്റ് അവർ തന്നെ പ്രിപ്പയർ ചെയ്ത് എടുത്തിട്ടുണ്ടാകാം. അപ്പം ഈ സംഭവിച്ചത് അങ്ങ് UP-യിലും മേളിലോട്ടൊന്നുമല്ല, ഗുജറാത്തിലൊന്നുമല്ല, 24 മണിക്കൂറും ഇരുന്ന് കുറ്റം പറയുന്ന UP-യിലും ഗുജറാത്തിലൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ കഷ്ടപ്പെട്ട് പഠിച്ച പിള്ളേരെ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ വിഷയത്തിലും A+ ഒക്കെ മേടിച്ച് പഠിച്ച് കഷ്ടപ്പെട്ട് ട്യൂഷനുമൊക്കെ പറഞ്ഞു വിട്ട് ട്യൂഷന് പോയി പഠിച്ച് സ്കൂളിൽ മാഷുമാർ പറയുന്നത് കേട്ട് പഠിച്ച് 100% അല്ലേ അതിനടുത്ത് മാർക്കൊക്കെ മേടിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് PSCക്കൊക്കെ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന, പരീക്ഷ എഴുതിയ റിസൾട്ട് കാത്തിരിക്കുന്ന നല്ല ഒരുപാട് ചെറുപ്പക്കാരും യുവതി യുവാക്കന്മാരെയൊക്കെ വഞ്ചിച്ചതല്ലേ. അപ്പോൾ അവരിനി എവിടെ പോയി ജോലി മേടിക്കും? ഇങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് ജോലി കിട്ടുമെന്നുണ്ടെങ്കിൽ എന്തിനാണ് വെറുതെ കഷ്ടപ്പെട്ട് പഠിക്കുന്നത്? അതുകൊണ്ടെല്ലാം എന്ത് ഗുണമാണ് ഇനി അവർക്ക് കിട്ടാൻ പോകുന്നത്, അവർ കഷ്ടപ്പെട്ടതിനും ഈ പഠിച്ചതിനുമൊക്കെ? 100% ലിറ്ററസി എന്ന് പറയുന്ന കേരളത്തിൽ തന്നെയാണ് ഇത് ചെറിയൊരു തട്ടിപ്പല്ലെന്നും ഇത് വലിയ രീതിയിൽ മാധ്യമങ്ങളത്ര ചർച്ച ചെയ്തില്ല. ചെറിയ കുറച്ച് അറസ്റ്റും അന്നേരത്തെ ഒരു സംഭവമേ ഉള്ളായിരുന്നു. എന്നാൽ ഇപ്പം നടക്കുന്ന എല്ലാ സംഭവങ്ങളെക്കാളും കൂടുതൽ ചർച്ച ചെയ്യേണ്ടിയിരുന്നൊരു വിഷയമാണ്.
ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം. അതോ ഇനി ആ ചർച്ച അന്ന് അറസ്റ്റ് ചെയ്ത ആളുകളുടെ പേരൊക്കെ ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക മതക്കാർ കൂടുതൽ ഉള്ളൊരു സബ്ജക്റ്റാണ് അതിനകത്ത്. അവരെ അറസ്റ്റ് ചെയ്തവരുടെ പേരൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ ഇനി അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഈ സർക്കാർ തലത്തിലിരിക്കുന്ന കുറേ ആളുകൾ ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി നേടിയ ആളുകളുടെ പണി എന്തായാലും പോവുമല്ലോ അന്വേഷണം കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇനി അവർക്ക് വേണ്ടിയിട്ട് വാർത്ത മുക്കിയതാണോ എന്ന് വേണമെങ്കിലും നമുക്ക് സംശയിക്കാം. ഒരു പ്രത്യേക മതക്കാരാണ് ഈ ഇതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ വാർത്ത മുക്കിയതാവാനും സാധ്യത ഉണ്ട്.